കേരള കോ-ഓപ്പറേറ്റീവ് യൂണിയൻ കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏരിയ കൺവെൻഷൻ നടത്തി. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി ആർ രവീന്ദ്രൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
സഹകരണ രംഗത്തെ സംഘടനയായ കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏരിയ കൺവെൻഷൻ നടത്തി. സഹകരണ മേഖലയെ തകർക്കുന്ന ബി ജെ പി ഗവൺമെന്റ് വരുന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും വന്നാൽ ഈ മേഖല തകർന്ന് തരിപ്പണമാകുമെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ എസ് യു സംസ്ഥാന സെക്രട്ടറി ആർ രവീന്ദ്രൻ പറഞ്ഞു.
എന്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രസക്തമാകുന്നു എന്നുള്ളതാണ് വളരെ വിശദമായ രീതിയിൽ നാം ബോധ്യപ്പെടുകയും ചർച്ച ചെയ്യുകയും ചെയ്യേണ്ടത്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി പോകുന്നത്. നമ്മുടെ മേഖലയെ സംബന്ധിച്ചിടത്തോളം അഞ്ച് ഭാഗത്തു നിന്നാണ് നാം ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന പ്രത്യേക നയങ്ങളുടെ ഭാഗമായി നാം അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്. രണ്ട്, റിസർവ് ബാങ്ക്. റിസർവ് ബാങ്കിന്റെ പുതിയ നയങ്ങളുടെ ഭാഗമായി നമ്മെ ബുദ്ധിമുട്ടിക്കുന്ന സ്ഥിതിയിലേക്ക് വരുന്നു. മൂന്ന്, മാധ്യമങ്ങൾ. നാല്, പ്രതിപക്ഷം. അഞ്ച്, കുത്തക മുതലാളിമാർ അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾ. ഈ അഞ്ച് ഭാഗത്തു നിന്നുമുള്ള അക്രമങ്ങളെ നേരിട്ടുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് ഓരോ ദിവസവും ഈ മേഖലയെ തകർക്കുവാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ പൂർത്തി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം തുടക്കം കുറിച്ചത് രണ്ടായിരത്തി പതിനാലിലാണ്.
യൂണിയൻ സഹകരണം ശക്തിപ്പെടുത്തുന്നതിൽ ജീവനക്കാരുടെ പങ്ക് നിർണായകമാണ്. കേരളത്തിന്റെ സമസ്ത മേഖലകളിലും വളർന്നു പന്തലിച്ചു നിൽക്കുന്ന സഹകരണ മേഖലയെ സംരക്ഷിക്കുക ഓരോ ജീവനക്കാരുടെയും കർത്തവ്യമാണെന്നും കൺവെൻഷൻ വിലയിരുത്തി. ഏരിയ പ്രസിഡന്റ് ഉപേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം S Priya, C I T U area secretary K P Mohandas, K S U ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആർ ബിജു, ജില്ലാ കമ്മിറ്റി അംഗം അജയൻ, area joint secretary C S Subhash തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.